നമസ്കാരം. നല്ല വെയിലാണ് കേട്ടാ. ഇന്നൊരു ഓർമ്മ ദിവസമാണ്. എടപ്പാള ഓട്ടത്തിന്റെ ഓർമ്മ ദിവസമാണ്.
പ്രവർത്തകർ അടിച്ചോടിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
ഈ എടപ്പാള ഓട്ടം ഉണ്ടായിരുന്നില്ലെങ്കിൽ ശബരിമല യുവതി പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട വിഷയം എങ്ങനെ അവസാനിക്കുമായിരുന്നു എന്നുള്ളത് ഒരു ചോദ്യമാണ്.
ദൃശ്യങ്ങളിലേക്ക്.
ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ശബരിമല യുവതി പ്രവേശനം എന്നുള്ളത് കേരളത്തിന്റെ അജണ്ടയിലുണ്ടായിരുന്ന ഒരു വിഷയമല്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം വന്നപ്പോൾ തന്നെ എല്ലാ അമ്പലങ്ങളിലും, തിരുവിതാംകൂറിന്റെ തിരുവിതാംകൂർ രാജ്യത്തുള്ള എല്ലാ അമ്പലങ്ങളിലും ആരാധനയ്ക്കുള്ള അധികാരം നൽകിയിരുന്നു. ജനനാലോ എന്നാണ് പറയുന്നത്. ആരാധനയ്ക്കുള്ള അധികാരം സമമായിട്ട് വീതിച്ചിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഇവിടെ വരെ എത്തുന്നത്. എന്നിട്ട് എങ്ങനെ ഈ സംഭവം ഉണ്ടായെന്ന് ചോദിച്ചാൽ, ജസ്റ്റിസ് പരിപൂർണൻ, ജസ്റ്റിസ് ബാലനാരായണ മാരാർ, അങ്ങനെ രണ്ടുപേരുടെ മുമ്പിൽ അഞ്ച് ദിവസം നട തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് വരികയും ആ സമയത്ത് ചോറൂണിനൊക്കെ ആയിട്ട് സ്ത്രീകൾ വരുന്നുണ്ട് എന്നുള്ള ആരോപണം വരികയും ഷൂട്ടിംഗ് നടന്നു എന്നുള്ള ആരോപണം വരികയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു കേസ് വരുന്നത്. അതൊരു കേസല്ല, ഒരു ലെറ്ററാണ് വരുന്നത്. അത് റിട്ട് ഹർജിയായിട്ട് പരിഗണിക്കുകയും പിന്നീട് അത് കേസാവുകയും ചെയ്ത് അതിന്റെ പേരിലുള്ള വിധിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ശബരിമല യുവതി പ്രവേശനം പാടില്ല എന്ന് പറഞ്ഞ വിധി. പത്തും അമ്പതും വയസ്സിന് ഇടയിലുള്ള സ്ത്രീകൾ കയറരുത് എന്നുള്ള വിധി. അതിനിടയിൽ നമുക്കറിയുന്ന പോലെ ഒരു വിധി കൂടി വന്നിട്ടുണ്ട്. ശോഭാ ജോണും തന്ത്രി കണ്ഠരും മോഹനരുമായി ബന്ധപ്പെട്ടിട്ടും ഒരു വിധി വന്നതായിട്ട് നമുക്കറിയാം. മോഹനരെ അവിടെ കയറ്റാതിരിക്കുന്ന ഒരു സംഭവം കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇതൊക്കെ കഴിഞ്ഞു. നമ്മൾ ആ ഒരു വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ പേരിൽ ആരും തന്നെ അവിടെ പോകാനായിട്ട് പിന്നീട് തയ്യാറായില്ല. കേരളത്തിൽ നിന്ന് തന്നെ ആരും അവിടേക്ക് പോകണം എന്നുള്ള ഒരു നിർബന്ധം കാണിച്ചതായിട്ടും ആർക്കും അറിയില്ല. മുഖ്യമന്ത്രിക്കോ കോടതിക്കോ കേരളത്തിൽ നിന്ന് ആരും അതിനു വേണ്ടി ഒരു നടപടിയും സ്വീകരിച്ചില്ല. പക്ഷെ അതിന് വേണ്ടി നടപടി സ്വീകരിച്ചിരുന്നു ചിലർ. അത് നമ്മൾ അറിയുന്ന പോലെ B J P R S S അനുഭാവമുള്ള ഉത്തരേന്ത്യയിൽ നിന്നുള്ള the young lawyers അസോസിയേഷന്റെ പ്രതിനിധികളായ ഭക്തി പ്രസീത സേതി, പ്രേരണകുമാരി അടക്കമുള്ള സ്ത്രീകളാണ് അതിന് കേസ് കൊടുത്തത്. രണ്ടായിരത്തി ആറിലാണ് കേസ് കൊടുക്കുന്നത്. കേരളത്തിനോട് അതിൽ സത്യവാങ്മൂലം കൊടുക്കാൻ പറഞ്ഞു. അതിനുശേഷം കേരളം ഭരണം മാറുന്നതിനനുസരിച്ച് സത്യവാങ്മൂലം മാറിക്കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആത്യന്തികമായ ഒരു സത്ത എന്ന് വെച്ചാൽ ഹൈ സുപ്രീം കോടതി എന്ത് തീരുമാനിക്കുന്നു അത് കേരളം നടപ്പാക്കുമെന്നാണ് ആത്യന്തികമായ സത്ത. ഇത് ഒരു ഭരണഘടനാ ബെഞ്ചിന് വിടുകയാണ്. ഭരണഘടനാ ബെഞ്ച് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി ഈ വിധി പറയുന്നത്. ഈ വിധി പറയുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ രണ്ട് ഉദാഹരണങ്ങളുണ്ട്. അന്ന് ബി ജെ പിയുടെ പ്രസിഡൻ്റായിരുന്ന ശ്രീധരൻപിള്ള വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് ഒരു മാഗ്ന കാർട്ടയാണ്. കാരണം സർസംഘചാലക് പറഞ്ഞ കാര്യത്തിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു വിധിയാണെന്നുള്ളത് അത് നമ്മുടെ മുമ്പിൽ തെളിവുമാണ്. രമേശ് ചെന്നിത്തലയും അങ്ങനെ തന്നെ പറഞ്ഞു. പിന്നെ പിണറായി വിജയൻ അത് പറയേണ്ട കാര്യമില്ല, അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഒരു സമരം തുടങ്ങിയപ്പോഴേ നമ്മളീ പറയുന്ന ആർ എസ് എസ് അത് മാറ്റി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ കെ സുരേന്ദ്രൻ അദ്ദേഹം പോസ്റ്റ് ഇട്ടതാണ് നൂറ്റി അറുപത്തഞ്ച് ദിവസവും നട തുറക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞ്. പക്ഷെ എന്നിട്ടും അവരാ തീരുമാനം മാറ്റുമ്പോൾ അതിൻ്റെ പേരിലുണ്ടാവുന്ന സമരങ്ങളുടെ മുൻനിരയിൽ വരുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ഒന്നും തന്നെ ചോദിച്ചില്ല.
മുമ്പേ തന്നെ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണം എന്നാവശ്യപ്പെട്ട സംഘടന ഏതാണ്? സത്യത്തിന് ഇപ്പോഴും വിലയുണ്ടെങ്കിൽ ഉത്തരം ആർ എസ് എസ് എന്നാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം വേണം എന്നാവശ്യപ്പെട്ട് ശബരിമല സപ്ലിമെന്റൽ ലേഖനം എഴുതാൻ ധൈര്യം കാണിച്ചത് ബി ജെ പിയുടെ ഒരേ ഒരു എം എൽ എ ഒ രാജഗോപാലാണ്. അതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ. യുവതികളെ പ്രവേശിപ്പിക്കാനായി തീർത്ഥാടന കാലത്തെ ക്രമീകരണങ്ങളിൽ തന്നെ മാറ്റം വരുത്തണം എന്നാവശ്യപ്പെട്ടതാരാണ്? സത്യസന്ധമായ ഉത്തരം K Surendran, B J P general secretary എന്നാണ്. സുപ്രീം കോടതി തന്നെ ഈ ആവശ്യം അംഗീകരിച്ച ശേഷം വിശ്വാസികൾക്കിടയിൽ ബോധവൽക്കരണം നടത്തി യുവതികളെ പ്രവേശിപ്പിക്കണം എന്നാവശ്യപ്പെട്ടതാരാണ്? അതിനും ആർ എസ് എസ് എന്നാണ് ഉത്തരം.
സുരേന്ദ്രന്റെ പഴയ പോസ്റ്റ് ഇങ്ങനെയാണ്: ശബരിമലയിലെ ദൈനംദിന കാര്യങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം സർക്കാരിനോ ദേവസ്വം ബോർഡിനോ രാഷ്ട്രീയ നേതാക്കൾക്കോ ഇല്ല.
ഒരു പോസ്റ്റ് ഇട്ടത്
അഭിപ്രായം ആർക്കും പറയാം. അവിടെ എല്ലാ പ്രായക്കാരായ സ്ത്രീകൾക്കും പ്രവേശനം വേണമെന്നും വർഷത്തിൽ എല്ലാ ദിവസവും ദർശന സൗകര്യം വേണമെന്നും ചിലർ അഭിപ്രായം പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഭക്തജനങ്ങൾക്കിടയിൽ ഒരു ചർച്ച നടക്കുന്നതിൽ വേവലാതി വേണ്ടെന്നാണ് തനിക്ക് തോന്നുന്നത്. പത്ത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് അവിടെ വിലക്കുള്ളത്. മലയാള മാസം ആദ്യത്തെ അഞ്ച് ദിവസങ്ങൾ ഇപ്പോൾ ഭക്തർക്ക് ദർശന സൗകര്യവുമുണ്ട്. അഞ്ച് ദിവസം മുപ്പത് ദിവസം തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? മണ്ഡല മകരവിളക്ക് കാലത്തെ നിരക്ക് തിരക്ക് ഒഴിവാക്കാൻ ഇത് സഹായകരമാവുമെങ്കിൽ ഈ നിർദ്ദേശം പരിഗണിച്ചൂടെ? അപകട ഭീഷണിയും ഒഴിവാക്കുകയും ചെയ്യാം. തിരക്ക് മുതലെടുത്ത് വലിയ തീവട്ടിക്കൊള്ളയാണ് ചില ഗൂഢസംഘം അവിടെ നടത്തുന്നത്. വൻതോതിൽ ചൂഷണം ഭക്തർ നേരിടുന്നുണ്ട്. പിന്നെ ആർത്തവകാലത്ത് നമ്മുടെ നാട്ടിൽ സ്ത്രീകളാരും ഒരു ക്ഷേത്രത്തിലും പോകാറില്ല. ദർശന സമയത്ത് ദേഹശുദ്ധിയും മനഃശുദ്ധിയും വേണം. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുന്നതിനിടയിൽ ഒരു ആർത്തവം വരില്ല എന്നതാണല്ലോ ചോദ്യം. അതിനവിടെ വരുന്ന മഹാഭൂരിപക്ഷം പുരുഷ ഭക്തന്മാരും നാൽപ്പത്തിയൊന്ന് വ്രതം എടുക്കുന്നുണ്ടോ? ഇല്ലെന്നാണ് ഉത്സവാനന്തരം നടത്തുന്ന പ്രശ്നചിന്തയിൽ തന്നെ തെളിയുന്നത്. അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരി ആയതുകൊണ്ട് സ്ത്രീവിരോധിയാണെന്ന് അർത്ഥമില്ല. യൗവനയുക്തിയായ മാളികപ്പുറത്തമ്മയ്ക്ക് അയ്യപ്പൻ തൊട്ടടുത്ത് തന്നെയാണ് ഇരിപ്പിടം നൽകിയെന്ന വസ്തുത വിസ്മരിക്കരുത്. പിന്നെ ആർത്തവം ഒരു പ്രകൃതി നിയമമല്ലേ? അത് നടക്കുന്നതുകൊണ്ട് മാത്രമല്ലേ ഈ പ്രകൃതിയിൽ മാനവജാതി നിലനിൽക്കുന്നത്? അതിനെ വിശുദ്ധമായി കാണണമെന്നാണ് തനിക്ക് തോന്നുന്നത്. ഹിന്ദു സമൂഹം യുക്തിസമാനമായി എന്തിനേയും കാലാകാലങ്ങളായി അംഗീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സുരേന്ദ്രൻ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ആവുന്നത് പാലക്കാടിൻ്റെ സുന്ദരമായ കാഴ്ചയാണ്. ഈ സുന്ദരമായ കാഴ്ചയ്ക്കപ്പുറം നല്ല വെയിലും, പാലക്കാടിൻ്റെ വെയിൽ പറഞ്ഞാൽ തീരില്ല. അപ്പം ഈ കാഴ്ചയും വെയിലും വളരെ സുന്ദരമാണ്. കാണാൻ ഭംഗിയുള്ളതിൻ്റെ കൂടെ തന്നെ വെയിലിൻ്റെ ആധിക്യം വളരെ കൂടുതലുമാണ്. നമുക്കിത് താങ്ങണില്ല എന്നുള്ളതൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.